ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് കൊല്ലം ആദ്യമായിട്ട് ചക്കയാണ്. ഇത് കൂട്ടാൻ വെക്കേ കാട്ടണ്ടി വെച്ചല്ല, പൊടിപ്പിച്ചെന്ന് വെച്ചല്ല, പച്ചക്ക് തിന്നേ അറിയില്ല. അതതിപ്പോൾ കാട്ടണ്ടി.
രാവിലെ.
അങ്ങനെ നമ്മൾ കൂട്ടാൻ വെക്കാൻ തന്നെ തീരുമാനിച്ചു. ഇപ്പം കെട്ട് ലേശം വെള്ളം പാരട്ടെ. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ പാർന്ന് ഇനി അടുപ്പത്തേക്ക് കേട്ടോ. നമ്മൾ കൂട്ടാനുള്ള കാന്താരി മുളക്, ചീരാമുളക്, കരിവേപ്പിന്റെ ഇല, കടുക്, അതവിടെ ആ വിസിലടിച്ചിട്ട് നമ്മൾ ചക്ക കൂട്ടാൻ വൈകുന്നേരം കേട്ടോ. ഫസ്റ്റായിട്ട് കിട്ടി നമുക്ക് ചക്ക. കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണ്. മുളക് ചതച്ച് റെഡിയാക്കി വെച്ചിന്. ഇത് കടുക് കേട്ടോ. ചക്ക കൂട്ടാൻ വെന്തിട്ട് രണ്ട് കുക്കറിലിട്ട് രണ്ട് വിസിലായിട്ട് അടിച്ചപ്പോൾ ചക്ക കൂട്ടാൻ റെഡിയായി. നന്നാക്കി ഇങ്ങോട്ട് ചട്ടക കൊണ്ട് ഇളക്കുക. നല്ല മണം. ഫസ്റ്റായിട്ട് കിട്ടുമ്പോൾ നല്ല സ്മെല്ലൊക്കെയാണല്ലോ. 2 മിനിറ്റ് ആണ്ടല്ലേ. ഇത് വെന്തിട്ടോ. ഇതിക്ക് കടുകും കരിവേപ്പിലൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ചട്ടി പാർന്ന് ഇട്ട് വെളിച്ചെണ്ണ പാർന്ന് ഇനി കടുകിടാം. കടുകിട്ട് കാന്താരി മുളക് കാന്താരി കടുകിട്ട് കാന്താരി മുളകിട്ട് ഇനി കറിവേപ്പില ഇടാം. അങ്ങനെ സൈഡില്ലാത്ത എടുത്തിട്ടോ അല്ലേ? എരിവ് ഭാഗത്ത് എടുത്തൊക്കെ വെച്ചിട്ട് തിന്നോട്ടെ.
ജസു.
അല്ലേ?
അതൊക്കെ കേട്ടു.
അത് കൊടുത്തോട്ടെ. അത് കുട്ടിക്ക് എരിവില്ലാത്ത മുളകൊന്നും ഇടാത്ത കേട്ടോ. ഇത് അയ്യവാ, ചട്ടി കൂടെ കാട്ടി. സൂപ്പർ ചക്ക കൂട്ടാൻ. കുക്കർ നിറച്ച് ചക്ക എരിഞ്ഞിട്ടപ്പോട്ടെ ഇപ്പം ബെസ്റ്റ് ചക്ക കൂട്ടാൻ. ഓക്കെ.